Parukutty, happy birthday, happy birthday, happy birthday, happy birthday Parukutty.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
Happy birthday, happy birthday.
ജന്മദിനം.
അതെ, Happy birthday,
അയ്യോ അത് മറന്നുപോയി. അയ്യോ ഞാൻ കൊടുത്തില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Happy birthday to you.
happy birthday. ഇന്ന് എൻ്റെ പാറുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ധന്വന്തരി ക്ഷേത്രത്തിൽ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി സുമേച്ചിയും ചിറ്റിയും കൂട്ടി ഞങ്ങളിങ്ങോട്ട് ഗുരുവായൂർ വന്ന് ഗുരുവായൂരപ്പനെ സുഖമായിട്ട് തൊഴുതു. ഇതിനെല്ലാം നമ്മളെ സഹായിച്ചത് ഇവിടെ ഒരു പുഷ്പയുണ്ട്, പുഷ്പയാണ് നമ്മളെ സഹായിച്ചത്. അപ്പോൾ റിനൈ ശ്രീകൃഷ്ണ അവിടെയാണ് ഇന്നത്തെ ഊണ് കഴിച്ചത്. എന്താ പറയാനുള്ളത്? പിറന്നാളാശംസകൾ ഒത്തിരി പേര് അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഒരുപാട് പേര് വിളിച്ചു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, കമൻറ്റ് ചെയ്തു, മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചു. എല്ലാവരോടും ഒരുപാട് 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 സ്നേഹം. അപ്പോൾ ഗുരുവായൂർ ഇങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ രാവിലെ എനിക്ക് തോന്നുന്നു എല്ലാ മിക്കവാറും പേര് കണ്ടിട്ടുണ്ട് തോന്നുന്നു. ഒരുപാട് വിഷസ് ഇങ്ങനെ നേരിൽ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാറില്ല. Thank you.
ഇതാ പോണു. ഇതാണ് സാക്ഷാൽ പുഷ്പ.
അതെ, ഗുരുവായൂരിൽ തൊഴാൻ വരുമ്പോൾ പുഷ്പയെ വിളിച്ചു പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും തൊഴാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പുഷ്പയുടെ ചങ്ക് ശരിയാക്കി തരും.
എല്ലാ കാര്യങ്ങളും അവർ. പുഷ്പയുണ്ട്, പുഷ്പയുടെ ഒരു സുന്ദരി അമ്മക്കുട്ടിയുണ്ട്. അല്ല, അത് പറഞ്ഞു സൂപ്പറായി.
സൂപ്പർ ഫുഡായിരുന്നു, സദ്യ നല്ല സൂപ്പറായിരുന്നു. പ്രണയ ശ്രീകൃഷ്ണയിലെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളത്.
ആ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് ഗുരുവായൂർ.
നിങ്ങൾ വരുമ്പോൾ ഇനി ഇങ്ങോട്ട് വന്നോളൂ. ഇവിടെ പുഷ്പയോട് പറഞ്ഞാൽ ഒക്കെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ തരും. കണ്ണേട്ടൻ്റെ ആളാന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ എല്ലാവരോടും സന്തോഷം.
സന്തോഷം.
Thank you, thank you, thank you.
ദാ പതിവ് തെറ്റിക്കാണ്ട് അജിത ടീച്ചർ എത്തിയിട്ടുണ്ട് പിറന്നാളിന്.
എത്ര നാളായി കണ്ടിട്ട്. എല്ലാവർക്കും നമസ്കാരം. പതിനേഴാമത്തെ വർഷമാണ് എനിക്ക് പിറന്നാളിന് കേക്ക് കൊണ്ടുവരണ്ടേ.
പതിനേഴാമത്തെ വർഷം എന്നൊക്കെ പറയുമ്പോ പതിനേഴ് വയസ്സായ പോലെ തന്നെ ഫീലാ.
പതിനേഴ് വയസ്സിൻ്റെ അല്ല.
അല്ല,
ആ അല്ലല്ലല്ലല്ല, പതിനേഴ് വർഷമായിട്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഒരു സ്റ്റുഡന്റ് ഉണ്ടെങ്കിൽ വാങ്ങിച്ചു. നീയല്ല പോ
അത് ശരി. ഞാൻ
കണ്ടോ, അഞ്ചു ആണ് പതിനേഴ് വർഷമായിട്ട് അഞ്ചു കൊണ്ടുവരുന്ന കേക്കാണ് ഞാൻ എൻ്റെ പിറന്നാളിന് മുറിച്ചിട്ടുള്ളത്.
ഹലോ,
അഞ്ജുവിന്റെ അരങ്ങേറ്റത്തിന്റെ വാർഷിക പതിനേഴ് വർഷമായി.
കണ്ട നിങ്ങളൊക്കെ കേക്ക് കൊണ്ടുവരാറില്ല, ഒറ്റെണ്ണം കൊണ്ടുവരാറില്ല.
അതെ, വെറുതെ കൈ വീശി വന്നിക്ക.
അതല്ല പറഞ്ഞ, പതിനേഴ് വർഷമായി. അഞ്ജു ഞാൻ എൻ്റെ സ്റ്റുഡന്റ് ആണ്. അത് മാത്രല്ല, അഞ്ജുവിന്റെ അമ്മ മക്കളുടെ ടീച്ചറാണ്. അപ്പോ എത്രയോ വർഷങ്ങളായിട്ട് ഉള്ള ഒരു ഏറ്റവും അടുത്തൊരു ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യരിൽ ഒരാളാണ് അഞ്ജു.
അജിതാ മിസ്.
അപ്പൊ അഞ്ജുവിന്റെ അരങ്ങേറ്റത്തിന്റെയും എന്റെ പിറന്നാളിന്റെയും കൂടെ വാർഷികമാക്കാം നമുക്ക്. കേക്ക് മുറിച്ചാലോ?
ആ
ആ, അഞ്ജുവിന് ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തുട്ടാ. ഇതാ മൂത്ത പുത്രിയാണത്. ഇനി ഒരു കുഞ്ഞുവാവയും കൂടി ഉണ്ട്.
രണ്ട് പ്രൊഡക്റ്റ് ഉണ്ട്.
ഒരു ട്രോഫിയും കൂടി ഉണ്ട്, അതാ
മുറിക്കട്ടെ?
വേഷം എനിക്ക് തന്നാൽ സന്തോഷായി. Happy birthday.
മുറിക്കാലേ? ഇപ്പൊ തരേ.
ഇതെന്താ ഈ വേഷത്തില്?
Happy birthday.
വായ തുറക്കേ. ആ
നിന്നെ ഇവിടെ കുഞ്ഞാവാന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പൊ ദേ വേറെ കുഞ്ഞാവാൻ നിൽക്കണ.
കേക്ക് മുറിക്കേ.
പൂജ എന്താണെന്ന് മാലാഖയുടെ വേഷത്തില്?
കാർണിവലായിരുന്നു.
ആര്?
ഏ?
കാർണിവല്.
സ്റ്റാർ സിംഗറാ?
കാർണിവല്.
കാർണിവല്. ഓ,
കാർണിവലില്.
ഭഗവാന്റെ അനുഗ്രഹം. നിങ്ങൾക്ക് ഞങ്ങളോട് തോന്നുന്ന സ്നേഹത്തിന് ഒത്തിരി സ്നേഹം തിരിച്ചു. ഇനിയും നമുക്ക് കാണാം, ഒത്തിരി സ്ഥലങ്ങളിൽ വെച്ച് കാണാം.